A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നേരത്തെ ഇത് സംബന്ധിച്ച് ചെയ്തിട്ടുള്ള എപ്പിസോഡുകളിൽ നിരവധി ആളുകളുടെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ പലർക്കും അദാലത്ത് സംബന്ധിച്ച് ഇനിയും ചില കാര്യങ്ങളിൽ സംശയമുണ്ടെന്ന് വ്യക്തമാണ്. പല കാര്യങ്ങളും പല ആവർത്തി പറഞ്ഞിട്ടും ചില ആളുകളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സങ്കടകരമാണ്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് കൂടി നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില ആളുകളുടെ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ചില ആളുകൾക്ക് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്ന പരാതിയാണ് ഉണ്ടാവുക. അങ്ങനെ ഒരു കമൻറ്റും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ആമുഖമായി പറയുന്നത്. കമൻറ്റുകൾ അയക്കുന്നവരൊക്കെ തന്നെ തീർച്ചയായും ഒരു പ്രാവശ്യം ചാനലിലെ എപ്പിസോഡുകൾ കണ്ടാൽ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും കാണാൻ നിങ്ങൾ ശ്രമിക്കുക. രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം മിക്കവാറും ദൂരീകരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കമൻ്റ് അയക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് കണ്ട് നിങ്ങളാൽ തന്നെ സംശയം സ്വയം ദൂരീകരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. എന്തായാലും അദാലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വിവരങ്ങൾ കൂടി ഈ എപ്പിസോഡിൽ പങ്കുവെക്കുകയാണ്. അദാലത്ത് നടക്കുന്നത് ഈ മാസം 15 മുതലാണെന്ന് പറഞ്ഞു. ചില ആളുകളുടെ സംശയം, രണ്ട് സ്ഥലങ്ങളിൽ അദാലത്ത് ഒരു ദിവസം തന്നെ എങ്ങനെ നടക്കും, വളരെയധികം ഡിസ്റ്റൻസ് ഉള്ള സ്ഥലങ്ങളിലല്ലേ ഇത് നടക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇതിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള എപ്പിസോഡിൽ പറഞ്ഞു, RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് ഈ അദാലത്ത് നടക്കുക എന്ന്. RDO ഓഫീസുകൾ എന്ന് പറഞ്ഞാൽ ഒരു റവന്യൂ ഡിവിഷണൽ ഓഫീസിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണോ ആ സ്ഥലങ്ങളുടെ എല്ലാം അപേക്ഷകൾ ഒരു RDO പരിഗണിക്കും. മറ്റ് സ്ഥലങ്ങളിൽ ഏതൊരു RDOയുടെ പരിധിയിലാണോ സ്ഥലം വരുന്നത് അവിടെയുള്ള RDO പരിഗണിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും ഒരേ ടീമല്ല എത്തുക എന്ന് മനസ്സിലാക്കുക. മന്ത്രി പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് വേണമെങ്കിൽ തന്നെ അദ്ദേഹത്തിന് പൈലറ്റും എസ്കോർട്ടും ഒക്കെ ഉള്ളതാണ്. അദ്ദേഹത്തിന് ഓരോ സ്ഥലങ്ങളിലും വേണമെങ്കിൽ അതേ ദിവസം തന്നെ എത്താവുന്നതേ ഉള്ളൂ. എന്നാൽ ഉദ്യോഗസ്ഥരെല്ലാം ഒരു സ്ഥലത്തെ RDO മറ്റൊരു സ്ഥലത്ത് എത്തണമെന്നില്ല. മൂവാറ്റുപുഴയിലെ RDO നേരെ മറിച്ച് അടൂരിലെ RDOയുടെ നേതൃത്വത്തിൽ വരുന്ന അദാലത്തിൽ പങ്കെടുക്കണമെന്നില്ല. അവിടെ അടൂർ കേന്ദ്രീകരിച്ചുള്ള RDO നോക്കിക്കൊള്ളും. അപ്പോൾ ഒരു ദിവസം തന്നെ രണ്ട് സ്ഥലത്തും എങ്ങനെയെന്നുള്ള ചോദ്യം തന്നെ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു സ്ഥിരീകരണം മനസ്സിലായി കാണും. ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഒരു ദിവസം രണ്ട് അദാലത്തുകൾ നടക്കും എന്ന് തന്നെയാണ്. അത് തന്നെയാണ് തുടർന്നും ഉണ്ടാവുക. മാറ്റമുണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, പല ആളുകളും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നത്, ഞാൻ ഫോറം നമ്പർ 5 കൊടുത്തു എന്നെ വിളിക്കുമോ, ഫോറം നമ്പർ 9 കൊടുത്തു എന്നെ വിളിക്കുമോ എന്നൊക്കെയുള്ള സംശയമുള്ളവരുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇനി പറയുന്ന ഉത്തരം. ആദ്യം വ്യക്തമായി തന്നെ നിങ്ങളെല്ലാം മനസ്സിലാക്കുക, ഫോറം 6 മുഖേന അപേക്ഷിച്ചവരെ മാത്രമാണ് ഇപ്പോൾ, അതായത് ഈ മാസം 15-ാം തീയതി മുതൽ അടുത്ത മാസം 17-ാം തീയതി വരെ നടക്കുന്ന ഭൂമി തരം മാറ്റ അദാലത്തിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാം, ഫോം നമ്പർ 6-ൽ അപേക്ഷിക്കുന്നവർക്ക് മാത്രമാണ് ഈ അദാലത്തിൻ്റെ ഗുണം കിട്ടുക. അവർക്ക് മാത്രമേ ഈ അദാലത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാം. ഡിസംബർ 31 വരെ, 2023 ഡിസംബർ 31 വരെ സമർപ്പിച്ചിട്ടുള്ള ഫോമുകൾ, അതായത് അപേക്ഷകൾ, ഫോം നമ്പർ 5 മുഖേന അപേക്ഷിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ അദാലത്തിൽ പങ്കെടുക്കാനാവുക. അവർക്കാണ് മെസ്സേജും ടോക്കൺ നമ്പരും അയച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഡിസംബർ 31 വരെ അപേക്ഷിച്ചിട്ടുള്ളതായ ഫോം നമ്പർ 6 25 സെൻറ്റിൽ താഴെ ഉള്ളവർക്കുള്ളതാണ്. ഫോം നമ്പർ 6 എന്ന് പറയുന്നത് 25 സെൻറ്റിന് താഴെ ഫീസ് ഇളവിന് അർഹതയുള്ളവർക്കുള്ള ഫോമാണ്. അങ്ങനെ ഉള്ളവരാണ് ഈ അദാലത്തിൽ പങ്കെടുക്കേണ്ടതും അവർക്കാണ് അർഹതയുള്ളതും. ചില ആളുകളുടെ സംശയം, ഇനി അപേക്ഷ കൊടുത്താൽ ഇതിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരിക്കലും കഴിയില്ല. ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ 31 2023, കഴിഞ്ഞ ഡിസംബർ 31 വരെ, ഡിസംബർ 31 വരെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ അദാലത്തിൽ പങ്കെടുക്കാൻ കഴിയുക. ഇതിന് പ്രത്യേകിച്ച് അപേക്ഷ നൽകേണ്ടതുണ്ടോ? പല ആവർത്തി ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അപേക്ഷ നൽകേണ്ടതില്ല.
RDO ഓഫീസുകളിൽ നിങ്ങളുടെ അപേക്ഷകൾ ഫോം നമ്പർ 6 വഴി അപേക്ഷിച്ചവരുടെ അപേക്ഷകൾ സോർട്ട് ചെയ്ത് പ്രത്യേക ബണ്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികൾ തുടരുകയാണ്. അപ്പോൾ അത് കാരണം തന്നെ ചില RDO ഓഫീസുകളിൽ മറ്റ് പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി RDOയുടെ ഇന്ന് പുറപ്പെടുവിച്ച ഒരു പത്രക്കുറിപ്പിൽ തന്നെ ഇനി ഉള്ള എല്ലാ തരം പ്രവർത്തികളും ഫെബ്രുവരി 19 വരെ ഉണ്ടാവില്ല. അന്വേഷണ കൗണ്ടറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് അന്വേഷണ കൗണ്ടറുകളിലുള്ള സേവനം ഫെബ്രുവരി 19 വരെ ഉണ്ടാവില്ല എന്ന് ഇന്നലത്തെ പത്രക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സജീവമായി RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ഈ പ്രവൃത്തി നടക്കുകയാണ്. അപ്പോൾ ഫയൽ നടപടികൾ, തരം മാറ്റത്തിന് വേണ്ടിയുള്ള ഫയൽ നടപടികൾ അദാലത്തിലേക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ജോലിയാണ് പ്രധാനമായും ഇപ്പോൾ RDO ഓഫീസുകളിൽ നടക്കുന്നത്. ഇനി അറിയേണ്ട ചില വിവരങ്ങൾ. ഒന്ന്, അപേക്ഷകളിൽ ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ന്യൂനതകൾ ഉള്ളവർക്ക് മാത്രമാണ് അത് അയക്കുക. അങ്ങനെ ഒരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂനതകൾ പരിഹരിച്ച് ആവശ്യമായ രേഖകൾ സഹിതം തിരികെ ഓൺലൈനായി തന്നെ സമർപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എവിടെയാണോ അപേക്ഷ സമർപ്പിച്ചത് അവിടെയോ ഇല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റോ പോയി നിങ്ങൾ, ഇല്ലെങ്കിൽ സ്വന്തം നിലയിൽ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾ ഓൺലൈനായി അപേക്ഷകളുടെ ന്യൂനതകൾ പരിഹരിക്കണം. പല ആളുകൾക്കും ചില രേഖകളുടെ കുറവ് അപേക്ഷകളിൽ ഉള്ളതുകൊണ്ടാണ് ഇത്തരം മെസ്സേജുകൾ നിങ്ങൾക്ക് അയക്കുന്നത്. അത് കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് എത്ര മെസ്സേജ് കിട്ടിയാൽ എത്രയും വേഗം ചെയ്യുക എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ മുന്നാധാരം ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രകാരം വില്ലേജ് ഓഫീസുകളിൽ ഹാജരാക്കണമെന്നും അറിയിപ്പുണ്ട്. മുന്നാധാരം ഉൾപ്പെടെയുള്ള രേഖകൾ, ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, ഈ രേഖകൾ എന്ന് പറയുമ്പോൾ പ്രമാണം, ആധാരം എന്ന് പറഞ്ഞാൽ പ്രമാണം എന്നുള്ളതാണ്. അത് വില്ലേജ് ഓഫീസുകളിൽ ഹാജരാക്കണമെന്നും അറിയിക്കുന്നുണ്ട്. പ്രധാനമായും അറിയേണ്ടത് ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട പുതിയ അപേക്ഷകൾ ഇതിൽ പരിഗണിക്കുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ ഉള്ളത്. ന്യൂനതകൾ പരിഹരിച്ച രേഖകൾ നിങ്ങൾ ഓൺലൈനായി സമർപ്പിക്കുകയും അതിൻ്റെ ഒറിജിനൽ നിങ്ങൾ വില്ലേജ് ഓഫീസുകളിൽ ഹാജരാക്കേണ്ടതുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ നേരിട്ട് പോയി അത് ഹാജരാക്കുകയും വേണം. ഇപ്പോൾ ഫോർട്ട് കൊച്ചി RDO ഓഫീസിൽ നിന്നുള്ള അറിയിപ്പിൽ മുന്നാധാരം ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യപ്പെടുന്ന പ്രകാരം വില്ലേജ് ഓഫീസുകളിൽ ഹാജരാക്കണമെന്ന് അറിയിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ അറിയിപ്പിൽ തന്നെ തിരിച്ചയക്കപ്പെട്ട അപേക്ഷകൾ ന്യൂനതകൾ പരിഹരിച്ച് രേഖകൾ സഹിതം തിരികെ ഓൺലൈനായി സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ ഈ മെസ്സേജ് കിട്ടുന്ന നിർദ്ദേശം എന്താണോ ആ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ചെയ്യേണ്ടതായ കാര്യങ്ങൾ കൃത്യമായും ചെയ്യാൻ മറക്കാതിരിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുള്ള പക്ഷം നിങ്ങൾ തീർച്ചയായും വില്ലേജ് ഓഫീസിൽ ബന്ധപ്പെടുകയോ RDO ഓഫീസിൽ ബന്ധപ്പെടുകയോ ചെയ്യുക എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു.